സ്കൂളിൽ നിന്ന് കിട്ടുന്ന സെമിനാർ, assignment, ക്ലാസ് വർക്ക് ഇതിൻ്റെ എല്ലാം ഫ്രണ്ട് പേജ് കുറച്ച് ക്രിയേറ്റീവായിട്ട് എങ്ങനെ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാമെന്നാണ് നമ്മളിന്ന് നോക്കുന്നത്. നമുക്ക് ആവശ്യമുള്ള ഹെഡിങ് ഇതുപോലെ ഒരു സ്കെച്ച് പെന്നോ അല്ലെങ്കിൽ ഒരു മാർക്കർ പെന്നോ യൂസ് ചെയ്ത് നമുക്ക് ആവശ്യമുള്ള വലിപ്പത്തിൽ ഇതുപോലൊരു വൈറ്റ് ഷീറ്റിൽ എഴുതിയെടുക്കലാണ് നമ്മുടെ ആദ്യത്തെ സ്റ്റെപ്പ്. ഈ ഹെഡിങ് മാത്രം നമ്മൾ സെപ്പറേറ്റ് കത്രിക ഉപയോഗിച്ച് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മുടെ ഫ്രണ്ട് പേജിൻ്റെ ഏകദേശം സെൻറ്ററിലായിട്ട് നമ്മളൊരു സർക്കിൾ വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ ഞാൻ ബ്ലാക്ക് കളർ പെന്നാണ് യൂസ് ചെയ്യുന്നത്. അത് യൂസ് ചെയ്ത് കുറച്ച് കട്ടിയിൽ ഒരു സർക്കിൾ വരച്ചു കൊടുക്കുകയാണ് ആദ്യം ചെയ്യുന്നത്. നമ്മളൊരു ലെൻസാണ് കേട്ടോ ഇവിടെ വരച്ചെടുക്കാൻ പോകുന്നത്. ഒന്നുകിൽ ഞാൻ കാണിക്കുന്ന അതേ പാറ്റേണിൽ നിങ്ങൾക്ക് വരയ്ക്കാം. അത് ബുദ്ധിമുട്ടാണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഒരു സ്കെയിൽ യൂസ് ചെയ്തിട്ട് ഒരൊറ്റ സ്ട്രെയിറ്റ് ലൈനായിട്ടും അതിൻ്റെ ഹാൻഡിൽ വരയ്ക്കാം. അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. അടുത്തതായിട്ട് നമ്മുടെ ഈ ഫ്രണ്ട് പേജിനെ നമ്മൾ രണ്ട് സെക്ഷനായിട്ട് ഡിവൈഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ സെൻറ്ററിൽ കൂടെ നമ്മൾ ഒരു ലൈൻ ഇങ്ങനെ ലൈറ്റായിട്ട് വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡുള്ള സ്കെച്ചാണ് ഞാനിവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് നോർമൽ സ്കെച്ച് പെൻ വേണമെങ്കിൽ അതും, അല്ലെങ്കിൽ ക്രയോൺസോ പെൻസിൽസോ എന്ത് വേണമെങ്കിലും ഈ ഒരു ഷെയ്ഡിലുള്ളത് യൂസ് ചെയ്യാം. ഞാനൊരു സ്കെയിൽ വെച്ചിട്ടാണ് ലൈൻസ് എല്ലാം വരയ്ക്കുന്നത്. ഇതിന് കുറുകെ വരയ്ക്കുന്ന ലൈനുകൾക്ക് ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡിലുള്ള ഒരു സ്കെച്ച് പെന്നാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഞാൻ യൂസ് ചെയ്യുന്നത് ബ്രഷ് പെന്നാണ്. കുറച്ചും കൂടെ ഫ്ലെക്സിബിൾ ആയിരിക്കും വരയ്ക്കാൻ. നിങ്ങളുടെ കയ്യിലുള്ള ക്രയോൺസോ പെൻസിൽസോ ആണെന്നുണ്ടെങ്കിലും പ്രശ്നമൊന്നും വരില്ല. അത് യൂസ് ചെയ്തിട്ട് ചെറിയ ചെറിയ ലൈൻസ് നമ്മൾ നേരത്തെ വരച്ചതിൻ്റെ കുറുകെയാണ് നമ്മൾ കുറച്ച് വരച്ചു കൊടുക്കുന്നത്. ഇനി ഇതൊക്കെ വരയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ ഫ്രണ്ട് പേജിലായിട്ട് നമ്മുടെ പേര്, ക്ലാസ്, അത്രയും ഡീറ്റെയിൽസൊക്കെ നമ്മൾ എഴുതാറുണ്ടല്ലേ. അതിന് വേണ്ടിയിട്ട് ചെറിയൊരു പോർഷനാണ് ഇവിടെ വരച്ച് ഞാൻ കുറച്ച് മാറ്റി വെച്ചിരിക്കുന്നത്. ഇനി അതിൻ്റെ ഉള്ളിൽ വലിയ ഡെക്കറേഷനൊന്നും ആരും നിൽക്കണ്ട. ഇനി ബാക്കിയുള്ള പോർഷനിൽ ഇതുപോലെ ഒരു ലൈറ്റ് പിങ്ക് കളർ എടുത്തിട്ട് ഇപ്പുറത്ത് വരച്ച പോലെ തന്നെ ചെറിയ ചെറിയ ലൈൻസ് നമ്മൾ വരച്ചു കൊടുക്കുകയാണ്. വളരെ സിമ്പിളാണ്. ഒരുപാട് നിങ്ങൾക്ക് ഡ്രോയിങ്സ് അറിയണമെന്നൊന്നുമില്ല. അതിൻ്റെ ഉള്ളിൽ ആ എംപ്റ്റി പോർഷനൊക്കെ ഒന്ന് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു യെല്ലോ ഷെയ്ഡ് എടുത്തിട്ടും ഇതുപോലെ വരച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മെയിൻ പാർട്ട് ഇതിലത്തെ കഴിഞ്ഞു. അടുത്ത നമുക്ക് ചെയ്യേണ്ടത് ഈ ലെൻസിനൊന്ന് കളർ ചെയ്തെടുക്കുക എന്നുള്ളതാണ്. ഞാനിവിടെ ബ്രൗൺ ഷെയ്ഡാണ് എടുത്തിരിക്കുന്നത് അതിൻ്റെ ഹാൻഡിലിനും അതുപോലെ തന്നെ ഉള്ളിലൊരു എക്സ്ട്രാ ലൈൻ കൊടുക്കുന്നതിന് വേണ്ടിയിട്ടും ഈ ബ്രൗൺ തന്നെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ബ്രൗൺ കളർ യൂസ് ചെയ്തിട്ട് ലെൻസിൻ്റെ ഉള്ളിൽ നമ്മൾ വരച്ചെടുത്ത ഒരു വൃത്തമുണ്ടല്ലോ, ആ വൃത്തത്തിൻ്റെ ഉള്ളിൽ വളരെ ലൈറ്റായിട്ട് ഒരു ബ്രൗൺ ഷെയ്ഡ് നമ്മൾ കൊടുക്കുകയാണ്. അതിൻ്റെ നടുഭാഗത്ത് എപ്പോഴും ഒരു ഗ്ലാസ് ആയിരിക്കുമല്ലോ അല്ലേ, അപ്പോൾ അത് ഒരിക്കലും കളർ ചെയ്യരുത്. പിന്നെ അതിൻ്റെ ഉള്ളിൽ ഒരു ചെറിയ ഗ്രീൻ ഷെയ്ഡ് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഒരുപാട് വൈറ്റ് ആകുമ്പോൾ നമ്മൾ എഴുതാൻ പോകുന്ന ഹെഡിങ് എടുത്ത് കാണില്ല. അത് കുറച്ച് എടുത്ത് കാണാൻ വേണ്ടിയിട്ട് ഒരു ലൈറ്റ് ഗ്രീനാണ് കൊടുക്കുന്നത്. അതെൻ്റെ കയ്യിലുണ്ടായിരുന്ന സ്കെച്ച് കുറച്ച് ഡാർക്ക് ആയതുകൊണ്ട് ഞാൻ പെൻസിലാണ് യൂസ് ചെയ്യുന്നത്. കുറച്ച് സയൻസ് റിലേറ്റഡ് പിക്ചേഴ്സാണ് കേട്ടോ അതിൻ്റെ ഉള്ളിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത്. DNAയുടെ ചെറിയ ഒരു മോഡലാണ് ഇപ്പോൾ വരച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ ലൈറ്റായിട്ട് ബ്ലാക്ക് ഷെയ്ഡിൽ നമ്മൾ ഒരുപാട് കോംപ്ലിക്കേഷൻസ് ഒന്നും ഇല്ലാതെ വരച്ചെടുക്കുന്ന ഒരു ചെറിയ മോഡൽ. ഇനി അതിൻ്റെ രണ്ട് വശത്തുമായിട്ട് കുറച്ച് ഇലകളാണ് വരച്ചു കൊടുക്കുന്നത്, കുറച്ച് കളർഫുള്ളാവുന്നതിന് വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ലെൻസിൻ്റെ ഉള്ളിൽ ഒരുപാട് സ്ഥലമൊന്നും ഒഴിഞ്ഞു കിടക്കാതെ കുറച്ച് ഫില്ലായിട്ടിരിക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ ചെറിയ ഏറ്റവും സിമ്പിളായിട്ട് നമുക്കൊരു ലീഫ് വരയ്ക്കാൻ അറിയാലോ, അതുപോലെയുള്ള കുറച്ച് ലീഫുകളാണ് വരയ്ക്കുന്നത്. അതുപോലെ രണ്ട് വശത്തായിട്ടും വരച്ച് അതിൻ്റെ ഉൾഭാഗം കുറച്ചൊന്ന് ഒരു ഫില്ലിംഗ് ഇഫക്റ്റ് കൊണ്ടുവരികയാണ്. ഇനി ഇലകൾക്കൊരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വർക്ക് ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയി. ഇനി നമ്മൾ ആദ്യം കട്ട് ചെയ്ത് വെച്ച ആ ഹെഡിങ് നമുക്ക് ഇഷ്ടമുള്ള പോലെ ചെരിച്ചോ നേരെയോ ഒട്ടിച്ചു കൊടുത്താൽ നമ്മുടെ ഫ്രണ്ട് പേജ് റെഡിയായി. വളരെ സിമ്പിളാണ്. ക്ലാസ്സൊക്കെ തുടങ്ങി കുറച്ച് ഷൈൻ ചെയ്യാൻ കിട്ടുന്ന ടൈമിൽ എങ്ങനെ കുറച്ച് ആക്ടിവിറ്റീസൊക്കെ ചെയ്ത് കൊണ്ട് പോകാം അല്ലേ. അപ്പോൾ നെക്സ്റ്റ് ടൈം തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം. Thank you.